വയനാട്ടിൽ തീപാറുന്ന മത്സരം കാഴ്ചവെക്കാൻ ബി ജെ പിയും തയ്യാറെടുക്കുന്നു. ദേശീയ നേതാക്കളെ നേരിടാനായി ആരെയാവും ബി ജെ പി കളത്തിലിറക്കുന്നത്? അതിലാദ്യം വരുന്ന പേര് യുവനേതാവായ സന്ദീപ് വാര്യരുടേതാണ്. ശോഭാ സുരേന്ദ്രൻ്റെ പേരും ചിലർ പറയുന്നുണ്ടെങ്കിലും അവർ കോഴിക്കോട് മത്സരിക്കും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഡിബേറ്റുകളിലും ചാനൽ ചർച്ചകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് സന്ദീപ് വാര്യർ. അടുത്തിടെ ദേശാഭിമാനിക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചത്. മാതൃഭൂമി കെ ഫെസ്റ്റിവൽ വേദിയിൽ വെച്ച് ദേശാഭിമാനി ആരംഭിച്ചത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബ്രിട്ടീഷുകാർ നൽകിയ പണം കൊണ്ടാണ് എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രസ്താവന. ഈ പ്രസ്താവന പിൻവലിച്ച് ഒരാഴ്ചക്കകം മാപ്പ് പറയാത്ത പക്ഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു വക്കീൽ നോട്ടീസ്. മാപ്പ് പറയാൻ സൗകര്യമില്ലെന്നും ബാക്കി കോടതിയിൽ കാണാമെന്നും സന്ദീപ് വാര്യർ Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ദേശാഭിമാനിയോട് മാപ്പ് പറയാൻ എനിക്ക് സൗകര്യമില്ല. കനകക്കുന്നിലെ വേദിയിൽ ഞാൻ പറഞ്ഞ ഓരോ വാക്കിലും വാചകത്തിലും ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമോ ചെറിയ കഷ്ണമോ പോലും പിൻവലിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പറഞ്ഞതത്രയും പൂർണ്ണ സത്യമാണ് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത് തെളിയിക്കാനുള്ള ചരിത്രരേഖകൾ എൻ്റെ പക്കലുമുണ്ട്. അതുകൊണ്ട് ഒട്ടും വെച്ച് വൈകിപ്പിക്കാതെ ഉടനടി കേസ് കൊടുക്കാൻ ഞാൻ ദേശാഭിമാനി മാനേജ്മെൻറ്റിനെ വെല്ലുവിളിക്കുകയാണ്. ഇതാണ് അദ്ദേഹം Facebook ഇൽ കുറിച്ചത്. ബി ജെ പിയുടെ സംസ്ഥാന വക്താവാണ് സന്ദീപ് വാര്യർ. കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ഗ്ലാമർ നേതാവായ രാഹുൽ ഗാന്ധിയുടെ കുതിപ്പിന് തടയിടാൻ ബി ജെ പിയിൽ നിന്ന് സന്ദീപ് വാര്യരും സി പി ഐയിൽ നിന്ന് ദേശീയ നേതാവായ ആനി രാജയും ഇറങ്ങിയാൽ വയനാട്ടിൽ മത്സരം കടുക്കും എന്നതിൽ സംശയമില്ല. എന്നാൽ ഇടതുപക്ഷത്തിന് വിജയസാധ്യത കുറഞ്ഞ വയനാട്ടിൽ ദേശീയ നേതാവായ ആനി രാജയെ സി പി ഐ ഇറക്കിയതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ സ്ഥാനാർത്ഥിയായാൽ ഇടതുപക്ഷത്തിൻ്റെ വിമർശനത്തിനും ബി ജെ പിയുടെ പരിഹാസത്തിനും കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. കാരണം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളാണ് ആനി രാജയും രാഹുൽ ഗാന്ധിയും. വയനാട് മണ്ഡലത്തിൽ ഇത് നാലാമത്തെ തെരഞ്ഞെടുപ്പാണ്. മൂന്ന് തവണയും കോൺഗ്രസ് ജയിച്ച മണ്ഡലമാണിത്. രണ്ട് തവണ എം ഐ ഷാനവാസിനെ ലോക്സഭയിലേക്ക് അയച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ തോൽവി മണത്തറിഞ്ഞ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുകയായിരുന്നു. മൂന്ന് തവണയും സി പി ഐ ആയിരുന്നു യു ഡി എഫിൻ്റെ എതിരാളി. ആദ്യ തെരഞ്ഞെടുപ്പിൽ എം റഹ്മത്തുള്ള ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പത് വോട്ടിനാണ് എം ഐ ഷാനവാസിനോട് തോറ്റത്. എന്നാൽ രണ്ടാമത് മത്സരിച്ച സത്യൻ മൊകേരി ഈ ഭൂരിപക്ഷം ഇരുപതിനായിരത്തിലേക്ക് ചുരുക്കുകയാണുണ്ടായത്. രാഹുൽ ഗാന്ധി വന്നപ്പോൾ പി പി സുനീറാണ് എതിരെ വന്നത്. എന്നാൽ നാല് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ മൃഗീയ ഭൂരിപക്ഷത്തിന് രാഹുൽ ഗാന്ധി ജയിച്ചു കയറുകയായിരുന്നു.
ഈ പോർക്കളത്തിലേക്കാണ് സന്ദീപ് വാര്യരും ആനി രാജയും എത്തുന്നത്. നിലവിലെ കണക്കുകൾ വെച്ച് ഒരു അട്ടിമറി വിജയം ബി ജെ പി പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും പരമാവധി വോട്ടുകൾ നേടി കരുത്ത് തെളിയിക്കാൻ അവർ ശ്രമിക്കും എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ വയനാട്ടിൽ മത്സരിച്ച ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി തീർത്തും പരാജയമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ സന്ദീപ് വാര്യരെ പോലുള്ള ഒരു യുവ നേതാവിനെ കളത്തിലിറക്കി ബി ജെ പി പടനയിക്കുന്നത്. അന്ന് രാഹുൽ ഏഴ് ലക്ഷം വോട്ടുകൾ നേടിയപ്പോൾ തുഷാർ വെള്ളാപ്പള്ളിക്ക് എഴുപത്തെണ്ണായിരം വോട്ടുകൾ മാത്രമാണ് കിട്ടിയത്. എന്തായാലും ആ ഒരു ചിത്രമാവില്ല ഇത്തവണ വയനാട്ടിൽ തെളിയുക. ഒട്ടേറെ സർവേ ഫലങ്ങൾ പ്രകാരം കേന്ദ്രത്തിൽ ബി ജെ പി തന്നെ വീണ്ടും ഭരണത്തിൽ എത്തുമെന്നിരിക്കെ വയനാട്ടിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടായേക്കാം. ദേശീയ രാഷ്ട്രീയത്തിലെ പ്രധാന വൈരികളായ കോൺഗ്രസിന് ഒരു അനായാസ വിജയം നൽകാൻ എന്തായാലും ബി ജെ പി തയ്യാറാകില്ല. രണ്ട് ലക്ഷത്തിൽ പരം വോട്ടെങ്കിലും ബി ജെ പിക്ക് പിടിക്കാനായാൽ ചങ്കിടിപ്പേറുന്നത് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ആയിരിക്കും.